പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. സർക്കാരല്ല അത് കൊള്ളസംഘമാണ് എന്നുള്ളത് വെറുതെ പറയുകയല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ നാടും നഗരവും രാജ്യവും ലോകവും ഒക്കെ ഒരു വലിയ ദുരന്തമുഖത്ത് വിറങ്ങലിച്ച് നിന്നപ്പോൾ ആ മഹാമാരിയെ മറയാക്കി ജനങ്ങളെയൊക്കെ മതിൽക്കെട്ടിനകത്ത് നിർത്തി, വലക്കകത്ത് നിർത്തി അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയും അന്നത്തെയും ഇന്നത്തെയും മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനും ഒന്നു ചേർന്ന് നടത്തിയ ഈ കൂട്ടുകച്ചവടത്തെ പെരും കൊള്ള എന്നോ കുംഭകോണമെന്നോ ജനങ്ങളുടെ ജീവൻ വെച്ച് നടത്തിയ ചൂതാട്ടമെന്നോ ഏതും വിശേഷിപ്പിക്കാവുന്നതാണ്. ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല സാർ, ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല എന്നൊരുത്തൻ നിയമസഭയിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അത് വളരെ ശരിയായിരുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ ബോധ്യപ്പെടുകയാണ്. കാരണം കൊള്ള മുതൽ കയ്യിൽ വെച്ചാൽ ഉറക്ക് വരാൻ ലേശം പ്രയാസം ഉണ്ടാവും, അപ്പോൾ ഉറക്ക് വരൂല. അതാണ് നിയമസഭയിൽ ഒരു ഇടതുപക്ഷ എം എൽ എ വിളിച്ചു പറഞ്ഞത്, ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല സാർ, ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല എന്ന്. അത് ഇപ്പം ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമായി എന്തായിരുന്നു ഉറങ്ങാതിരുന്നത് എന്നുള്ളത്. അപ്പൊ അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ടീച്ചറമ്മയും സംഘവും കോവിഡ് എന്ന മഹാമാരി ദുരന്തത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ വാങ്ങിക്കൂട്ടുന്നതിൽ നിന്ന് പെരും കൊള്ള നടത്തുകയായിരുന്നു എന്നുള്ള നേരത്തെ തന്നെയുള്ള ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള സി എ ജി റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ സി എ ജി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ വായ്ത്തുപാട്ടുകാരും കവിത എഴുത്തുകാരുമൊക്കെ വ്യാജ നിർമ്മിതിയിൽ പടച്ചുണ്ടാക്കി ബിൽഡ് ചെയ്തെടുത്ത ആ ഇമേജിന്റെ കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരമാണ് ഈ സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ചീട്ട് കൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമാകുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.